നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മഹാരാഷ്ട്രയിലെ കൂറ്റൻ ശിവാജി പ്രതിമ തകർന്നു വീണത്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. എട്ട് മാസം മുൻപാണ് പ്രതിമയുടെ അനാച്ഛാദനം നടന്നത്. അതായത് കഴിഞ്ഞ വർഷം ഡിസംബർ നാലിന് സിന്ധുദുർഗിൽ നാവികസേന ദിനാചരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രതിമ ഉദ്ഘാടനം ചെയ്തത്. മുപ്പത്തഞ്ച് അടി ഉയരമുള്ള വെങ്കല പ്രതിമയാണിത്. ഈ പ്രതിമയാണ് ഇപ്പോൾ തകർന്നു വീണത്. പ്രതിമ ഉറപ്പിച്ചിരുന്ന പീഠത്തിൽ നിന്ന് കാലിന്റെ ഭാഗമാണ് ആദ്യം ഒടിഞ്ഞു വീണത്. ഇതോടെ പ്രതിഷേധവും ആരംഭിച്ചിരിക്കുകയാണ്. മോദി സർക്കാർ ശിവജിയെ അവഹേളിച്ചു എന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. ഇതോടെ പ്രത്യക്ഷ സമരപരിപാടികളുമായി മഹാവികാസ് അഘാഡി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ അഹങ്കാരത്തിനേറ്റ അടിയെന്നാണ് ഉദ്ധവ് താക്കറെ ഇതിനെ വിശേഷിപ്പിച്ചത്. മാസങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച പ്രതിമ ഇങ്ങനെ നിലം പതിച്ചതിൽ വൻ അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ് പൊതുവെ ഉയരുന്ന ആരോപണം. പ്രതിമയുടെ നിർമ്മാണത്തിൽ അഴിമതി നടന്നെന്നാണ് പറയുന്നത്. സ്ക്രൂകളും ബോൾട്ടും തുരുമ്പെടുത്തതാണ് കൂറ്റൻ പ്രതിമ നിലം പതിക്കാൻ കാരണമായതെന്ന നിരീക്ഷണത്തിലാണ് പി ഡബ്ല്യു സി. അതേസമയം സംസ്ഥാനത്തെ സ്ഥിതി വഷളാകുന്ന സാഹചര്യത്തിൽ ശിവാജി പ്രതിമ തകർന്നതിൽ മാപ്പ് ചോദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തിയിരുന്നു. ശിവജിയെ ആദരിക്കുന്നവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇവിടെ എത്തിയ ഉടൻ ആദ്യം പ്രതിമ തകർന്നതിനാൽ ഞാൻ ശിവജിയോട് മാപ്പ് പറഞ്ഞു. പ്രതിമ തകർന്നതിൽ വേദനിച്ച എല്ലാവരോടും ഞാൻ മാപ്പ് പറയുന്നു എന്നാണ് മഹാരാഷ്ട്രയിലെ പാൽഗറിലെത്തിയ മോദി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. മറാഠ വികാരത്തിന് മുറിവേൽച്ചതിൽ തലകുനിച്ച് മാപ്പ് ചോദിക്കുന്നുവെന്നും മോദി പറഞ്ഞിരുന്നു. മോദിയുടെ ഈ മാപ്പപേക്ഷയെ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്ന് ഉദ്ധവ് താക്കറെ വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. ശിവജിയെ അവഹേളിച്ചവരെ പരാജയപ്പെടുത്താൻ ഒന്നിച്ചു നിൽക്കുമെന്ന് മഹാവികാസ് അഘാഡി വ്യക്തമാക്കി. ഇതോടെ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസ് അനുമതി ലഭിച്ചില്ലെങ്കിലും പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് തുടരുകയാണ്. മഹാരാഷ്ട്ര സർക്കാർ രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഛത്രപതി ശിവജിയെ അപമാനിച്ചവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കണമെന്നാണ് മറാഠ കോട്ട ആക്ടിവിസ്റ്റ് മനോജ് ജരങ്കെയുടെ ആവശ്യം. എന്നാൽ മഹാവികാസ് അഘാഡിയുടെ പ്രതിഷേധങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചിരിക്കുകയാണ് ബി ജെ പി. പ്രതിമയുടെ തകർച്ച രാഷ്ട്രീയവൽക്കരിക്കരുതെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. ഇതിനെ രാഷ്ട്രീയവുമായി കൂട്ടിക്കുഴച്ചുകൊണ്ട് വലിയ പ്രതിഷേധമാക്കാനാണ് മറ്റു രാഷ്ട്രീയ പ്രവർത്തകർ ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ ആളിക്കത്തിക്കേണ്ട കാര്യമില്ല എന്നാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്. ശിവാജി പ്രതിമ തകർന്ന വിഷയം രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് ആവശ്യപ്പെട്ടാണ് ഇവരുടെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. പ്രതിമ തകർന്നതിൽ സ്ട്രക്ചറൽ കൺസൾട്ടന്റ് ചേതൻ പട്ടേലിനെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിമ തകർന്നതിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ നേതാക്കളുടെ പ്രതിഷേധത്തിന് ഒടുവിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതിമ തകർന്നതിൽ പിന്നാലെ പ്രതിപക്ഷ പാർട്ടികൾ ബി ജെ പിക്കെതിരെ പരിഹാസവുമായി രംഗത്തെത്തിയിരുന്നു. ശിവജി പ്രതിമയുടെ നിർമ്മാണ ടെൻഡറിൽ അഴിമതിയുണ്ടെന്ന് ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേന നേതാവ് പ്രിയങ്ക ചതുർവേദി ആരോപിച്ചു. സർക്കാരാണ് പ്രതിമയുടെ തകർച്ചയ്ക്ക് പിന്നിലെന്നാണ് എൻ സി പി നേതാവ് ജയന്ത് പട്ടേലിന്റെ പ്രതികരണം. എന്തായാലും പ്രതിമയുടെ തകർച്ചയെ ചൊല്ലി വലഞ്ഞിരിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ.